ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയാണ് കാണിക്കുന്നത്. കാർത്തിക ഓരോന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കിരണും കല്യാണിയും കൂടെ അങ്ങോട്ട് വരികയാണ്. അവർ രണ്ടുപേരും കൂടെ വന്നിട്ട് മാഡം പറഞ്ഞതുപോലെ എല്ലാം ചെയ്തിട്ടുണ്ട്. എന്തായാലും മാഡത്തിന്റെ ഇഷ്ടം അനുസരിച്ച് നമുക്ക് പ്ലാനുകൾ തയ്യാറാക്കാം. ഞങ്ങൾ ഒന്ന് രണ്ട് വില്ല കണ്ടുവച്ചിട്ടുണ്ട്. ആ പിന്നെ ഇത്തിരി കൂടുതൽ വില കൊടുക്കുകയാണെങ്കിൽ അവരത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ, എന്നാ പിന്നെ കാര്യങ്ങൾ എളുപ്പമാവും കിരൺ. നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്യാം. എന്തായാലും ദേ അതെപ്പോഴാണെന്ന് നമുക്ക് ഒരുമിച്ച് പോയി കണ്ടാലോ? കാണേണ്ട സമയം പറഞ്ഞാൽ മതി. ആ മാഡം, സോറി, കാർത്തിക എപ്പോൾ പറയുന്നു അപ്പം നമുക്ക് പോകാം. ആ എന്നാൽ പിന്നെ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, ഇത്തിരി തിരക്കുണ്ട്. ആ പിന്നെ ഇതത്ര ദൂരെയൊന്നുമല്ല കേട്ടോ, ഞങ്ങൾ നടക്കാൻ പോകുന്ന സ്ഥലത്താ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ എന്നും രാവിലെ നടക്കാൻ പോകാറുണ്ട്. ആ സ്ഥലത്താണ് ഈ വില്ലകൾ കണ്ടത്. ഓ, അങ്ങനെയാണെങ്കിൽ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ. നമുക്ക് ആ വില്ലകൾ കണ്ട സ്ഥിതി ഒന്നുകൂടെ പോയി നേരിട്ട് കാണാം, അതല്ലേ നല്ലത്. ആ അത് ശരിയാ. ആ പിന്നെ മാഡം പറഞ്ഞാൽ ഞങ്ങൾ പ്ലാൻ വരയ്ക്കൽ തുടങ്ങും. ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. കിരണിന് ഇഷ്ടപ്പെട്ടാൽ ഉടനെ വരച്ചോ. എനിക്ക് നിങ്ങളെ വിശ്വാസ. ഒരു കമ്പനി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ടെങ്കിൽ ആ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകുന്നവരുടെ ആത്മാർത്ഥതയായിരിക്കും അതിന് കാരണം. എന്തായാലും നിങ്ങൾ ചെയ്തത് നല്ല കാര്യമാണ്. നിങ്ങളുടെ ആത്മാർത്ഥതയും സത്യസന്ധതയുമാണ് ഇന്ന് നിങ്ങളുടെ കമ്പനി ഈ ഉയരങ്ങളിലേക്ക് നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ ആത്മാർത്ഥതയോടെ തന്നെ ജോലി ചെയ്യുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എന്തായാലും എൻ്റെ അനുവാദമൊന്നും ചോദിക്കണ്ട. ജോലി ഏറ്റെടുത്തിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യുമെന്ന് എനിക്കറിയാം. ഇത് കേട്ടതും കിരണിനും കല്യാണിക്കും വലിയ സന്തോഷമായി. ആ ചേച്ചി എന്ന് എപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ വന്നു, ഇനി കമ്പനിയിലൂടെ വരണം. അതിനെന്താ, ഞാൻ വരാമല്ലോ കല്യാണി. ആ പിന്നെ ചേച്ചി ഞങ്ങളുടെ വീട്ടിൽ വന്നു, ഞങ്ങളിതുവരെ ചേച്ചിയുടെ വീട്ടിൽ വന്ന് കണ്ടിട്ടില്ല. എന്തായാലും ഞങ്ങൾ വരുന്നുണ്ട് കേട്ടോ. അതിനെന്താ, വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി. നിങ്ങൾ ഉണ്ടാക്കിയ പോലെ സദ്യയൊന്നും ഒരുക്കാൻ എനിക്കറിയില്ല, എന്നാലും അത്യാവശ്യം പാചകമൊക്കെ ചെയ്യും. ആ അതൊന്നും കുഴപ്പമില്ല, ഞങ്ങൾ എന്തായാലും ചേച്ചിയുടെ വീട്ടിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കിരൺ, അതെ അതെ, കാർത്തികയുടെ വീട്ടിൽ വരാൻ ഞങ്ങൾക്കും കൊതിയായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ കാർത്തിക ആലോചിക്കുക, ഈശ്വര അങ്ങോട്ട് വന്ന ആ പ്രകാശനെ കാണുമല്ലോ. ആ ഇപ്പൊ കണ്ടാലിപ്പോ എന്താ, കാണേണ്ടവർ തന്നെയാണല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് കാർത്തിക ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയം എന്നാ ശരി ഞങ്ങൾ ഇറങ്ങട്ടെ ചേച്ചി, പോയിട്ട് വാ. അപ്പോഴേക്കും പ്രകാശനെയാണ് കാണിക്കുന്നത്. പ്രകാശൻ കസാരയിൽ ചാരി കാലുമേ കാലും കെട്ടി ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും അതിലൊരു സ്റ്റാഫ് വന്നു. ഡേ കൊച്ചേ. അപ്പോൾ ആ സ്റ്റാഫ്, എന്താ ചേട്ടാ, നീ ഇവിടുത്തെ സ്റ്റാഫാണോ? അതെ ചേട്ടാ. എന്നാലേ പോയി എനിക്കൊരു ചായ എടുത്തോണ്ട് വാ. കട്ടൻ ചായ മതിയോ ചേട്ടാ? കട്ടൻ ചായയോ? അതെന്താ ഇവിടെ പാലില്ലേ? അത് അതെ, പാലില്ലെങ്കിൽ പുറത്ത് പോയി മേടിച്ചോണ്ട് വന്ന് തരണം, മനസ്സിലായല്ലോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ അടുത്ത് ഉടായിപ്പായിട്ട് വന്നാലേ വിവരം അറിയും. എൻ്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ നിന്നെ ഒന്നും ഇവിടെ ഞാൻ വെച്ച് പൊറുപ്പിക്കില്ലായിരുന്നു, മനസ്സിലായോടി? മനസ്സിലായി ചേട്ടാ. എന്താ നീ വിളിച്ചേ? ചേട്ടാന്നോ?
മര്യാദയ്ക്ക് പോയി ചായ ഇട്ടുണ്ടോ വെച്ചേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആ സ്റ്റാഫിനെ അങ്ങ് പേടിപ്പിച്ച് ഓടിച്ചു വിടുക. അപ്പോൾ ആ സ്റ്റാഫ് അങ്ങ് പോയി. ഈ സമയം പ്രകാശൻ അവിടെ ഇരുന്ന് ന്യൂസ് പേപ്പർ എടുക്കുവാണ്. എന്റെ പഴയ സ്വഭാവമായിരുന്നെങ്കിൽ അവളെ ഞാൻ വലിച്ചു കീറിയെന്നെ എന്നും പറഞ്ഞോണ്ടാ ന്യൂസ് പേപ്പർ എടുക്കുന്നേ. ഹോ, ഇത് ഒടുക്കത്തെ ഇംഗ്ലീഷാണല്ലോ. ആ ഇംഗ്ലീഷെങ്കിൽ ഇംഗ്ലീഷ്, നമ്മളിപ്പോൾ ഇംഗ്ലീഷൊക്കെ വായിക്കേണ്ട സമയമാണ്. ഇംഗ്ലീഷൊക്കെ പഠിച്ചു വയ്ക്കുന്നത് നല്ലതാ. ആ എന്തൊക്കെയായാലും ചിലപ്പോൾ അവളുടെ അമ്മയെ കെട്ടേണ്ടി വന്നാൽ ഇംഗ്ലീഷ് പഠിക്കണമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ ആ ഇംഗ്ലീഷ് പേപ്പർ എടുത്ത് തിരിച്ചു മറിച്ചൊക്കെ നോക്കുക. ഈ സമയം കിരണും കല്യാണിയും കൂടെ സംസാരിച്ചുകൊണ്ട് അതിലെ ഇറങ്ങി വരികയാണ്. അതെ, പക്ഷെ രണ്ടുപേരും കിരണിനെയും കല്യാണിയും കണ്ടില്ല. സോറി, കിരണും കല്യാണിയും പ്രകാശനെ കണ്ടില്ല, പ്രകാശനും കണ്ടില്ല. രണ്ടുപേരും പരസ്പരം കാണാതെ അങ്ങ് മാറി അങ്ങ് പോവുക. ഈ സമയം പ്രകാശനാണെങ്കിലോ, ശേ ഇതാണെങ്കിട്ടൊന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നും പറഞ്ഞ് തലയും ചൊറിഞ്ഞോണ്ട് പേപ്പർ വീണ്ടും തിരിച്ചു മറിച്ച് നോക്കുക. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് സരയുവിൻ്റെ വീട്ടിലാണ്. സരയുവിൻ്റെ വീട്ടിലെ പിറന്നാൾ ആഘോഷങ്ങൾക്കുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ കേക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ബലൂണൊക്കെ നല്ല സൂപ്പറായിട്ട് കെട്ടി നല്ല അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിരിക്കുക. ഈ സമയം സരയുവിൻ്റെ മുഖത്തെ സന്തോഷവും ചിരിയൊക്കെ കണ്ട് നമ്മുടെ ശാരിയാണെങ്കിലും പഴയ കാര്യങ്ങളൊക്കെ ആലോചിക്കുക. അന്ന് കുഞ്ഞിനെ അയാൾ കൈമാറിയതും ആ കുമാരൻ കൈമാറിയതിന് ശേഷം ആ കുഞ്ഞിനെ കൊണ്ടുവന്ന് തൻ്റെ അടുത്ത് വെച്ചതും സിസ്റ്ററിനും ഡോക്ടർമാർക്കും എല്ലാ കാര്യങ്ങളും അറിയുന്നതും ഒക്കെ ഇങ്ങനെ ശാരിയുടെ മനസ്സിലേക്ക് കടന്നു വരിക. ഈശ്വര, കഴിഞ്ഞ കൊല്ലം എൻ്റെ മോളുടെ പിറന്നാൾ ആഘോഷിച്ചപ്പോൾ ഞാൻ എന്തൊരു സന്തോഷത്തിലാണ് നിന്നത്. അന്ന് അവൾ എൻ്റെ മാത്രം മോളായിരുന്നു. ഇപ്പോൾ എല്ലാം തകർത്ത് കളഞ്ഞല്ലോ ഈ ദുഷ്ടൻ. ഈ ദുഷ്ടൻ കാരണം മനുഷ്യൻ്റെ മനസ്സമാധാനം നഷ്ടപ്പെട്ടു. ഇയാളെക്കുറിച്ച് ഞാൻ ചിന്തിച്ചത് ഇങ്ങനെയൊന്നുമല്ല. ഇയാൾ എന്തൊക്കെ തെറ്റാ ചെയ്തത്. എൻ്റെ മോളെ എന്നിൽ നിന്നും പറിച്ചുകൊണ്ട് പോകാതിരുന്നാൽ മതിയായിരുന്നു. ഭഗവാനെ, എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. എൻ്റെ മോളല്ല സരയു എന്ന് പറഞ്ഞാൽ ഞാൻ സഹിക്കില്ല, ആത്മഹത്യ ചെയ്യും. അതെ, അവൾ എൻ്റെ മോളല്ല, പക്ഷെ അവളെ വളർത്തി ഈ നിലയിലെത്തിച്ചത് ഞാനാ. അങ്ങനെയുള്ളപ്പോൾ അവളെ എനിക്ക് വേണം, എൻ്റെ മാത്രം മോളാ. സത്യം പറയാലോ, ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. അങ്ങനെ വരുമ്പോൾ എന്നെ എന്തിനാ ദൈവമേ ഇങ്ങനെ ശിക്ഷിക്കുന്നേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ശാരിയുടെ മുഖം ആകെ വിഷമത്തോടെ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നമ്മുടെ സരയു, ഹായ്, എന്തായാലും എനിക്ക് സന്തോഷമായി, വളരെ സിമ്പിളായിട്ടാണെങ്കിലും എന്ത് രസാ അല്ലേ അമ്മേ എന്നൊക്കെ പറഞ്ഞവരിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ശാരി അതേ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും എന്നാ പിന്നെ കേക്ക് മുറിച്ചാലോ എന്ന് പറയുമ്പോഴേക്കും കല്യാണിയും താരയും കൂടെ വരിക. രണ്ടുപേരെയും കണ്ടതും ശാരി പേടിച്ചു. ഈശ്വര, ദേ വരുന്നു എൻ്റെ മോളുടെ അമ്മ. അവളെൻ്റെ മോളെ കണ്ട, എൻ്റെ മോളെ കൂട്ടിക്കൊണ്ട് പോയാ എനിക്കത് സഹിക്കാൻ പറ്റില്ല. ഭഗവാനെ, പാടില്ല, ഒരിക്കലും പാടില്ല, എൻ്റെ മോളെ കൂട്ടിയിട്ട് പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശാരി ഇങ്ങനെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം താരയും കല്യാണിയും കൂടെ വരുന്നുണ്ട്. എന്താടി, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നേ എന്നും ചോദിക്കണം. അത് കേട്ടതും ആന്റിക്ക് നിനക്ക് ഈ സമ്മാനം തരണമെന്ന് പറഞ്ഞ് വന്നതാ. എനിക്കോ? എനിക്ക് വേണ്ട ഇവരുടെ സമ്മാനമൊന്നും. അല്ലെങ്കിലും റോഡിലൂടെ അലഞ്ഞു നടക്കുന്ന ഇവരുടെ സമ്മാനം ആർക്ക് വേണം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലെ എൻ്റെ വീട്ടിലേക്ക് പടിയും കടന്ന് വരരുതെന്ന് നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ? പിന്നെ എന്തിനാ നിങ്ങളിങ്ങനെ കയറി വരുന്നേ നാണോ മാനോ ഇല്ലാതെ? ദേ എനിക്കിഷ്ടമല്ല ഇതൊന്നും. വെറുതെ വലിഞ്ഞു കയറി വന്ന് എന്നോട് അവകാശം പറഞ്ഞുകൊണ്ട് വന്നാലേ എൻ്റെ സ്വഭാവം മാറും, മനസ്സിലായല്ലോ? നിങ്ങൾ എനിക്ക് ഗിഫ്റ്റ് തരേണ്ട ഒരാവശ്യമില്ല. അല്ലെങ്കിൽ നിങ്ങളാരാ എനിക്ക് ഗിഫ്റ്റ് തരാൻ? അപ്പൊ മനോഹർ, താരയാൻറ്റി ആരാണെന്ന് ഇവിടെ ചിലർക്കൊക്കെ അറിയാം എന്നും ഇങ്ങനെ പറയുവാണ്. അത് കേട്ടതും ശാരി രാഹുലിനെ തുറിച്ചു നോക്കുക, രാഹുല് മനോഹറിനെയും. അപ്പോ കല്യാണി, എടി നിന്നോടുള്ള ഇഷ്ടം കൊണ്ടാ ആൻറ്റി ഈ സമ്മാനം കൊണ്ട് വന്നത്, വേണമെങ്കിൽ മേടിക്ക്, മേടിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞില്ലേ? ദേ നിനക്ക് ചിലപ്പോ വഴിതെറ്റി നടക്കുന്ന അമ്മയുണ്ടാവും, എന്നാൽ എൻ്റെ അമ്മ അങ്ങനെയല്ല. എനിക്ക് ഒരേ ഒരു അമ്മയേ ഉള്ളൂ, എൻ്റെ അമ്മയ്ക്ക് ഒരേ ഒരു മകളേ ഉള്ളൂ. അതുകൊണ്ട് എൻ്റെ അമ്മയെ നീ നോക്ക്, എൻ്റെ അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ. ഇത്തിരി ഇതൊക്കെ കയ്യിലുണ്ടെങ്കിലും എൻ്റെ അമ്മ അത്രയ്ക്ക് വഴിപഴച്ചു പോകുന്നവളൊന്നുമല്ല, നല്ല അന്തസ്സായിട്ട് എന്നെ വളർത്തിയത്. അതുകൊണ്ട് എൻ്റെ പേരും പറഞ്ഞ് എൻ്റെ അമ്മയെ വിഷമിപ്പിച്ചാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഇറങ്ങിപ്പോടി, എടി ഇറങ്ങിപ്പോകാൻ. അത് കേട്ടതും നമ്മുടെ കല്യാണി, തൊട്ടു പോകരുത് ആൻറ്റിയെ, ഇതിൻ്റെ പേരും പറഞ്ഞ് ആൻറ്റിയെ എന്തെങ്കിലും ചെയ്യാനാണ് നിന്റെ ഉദ്ദേശമെങ്കിൽ അറിയാലോ ഈ കല്യാണിയുടെ സ്വഭാവം. എൻ്റെ ഈ 5 വിരലും നിന്റെ കവളത്ത് പതിയും. മര്യാദയ്ക്ക് ആൻറ്റി ഈ സമ്മാനം നിനക്ക് തന്നതുണ്ടെങ്കിൽ അത് നീ മേടിക്ക്, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് ഇത് മേടിപ്പിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല. ഒന്ന് പോടി, നീ എന്താ എന്നെ പേടിപ്പിക്കുവാണോ? എപ്പോഴും നീ എന്നെ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും, പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ പേടിക്കില്ലടി. ഞാൻ എന്തിനാ നിന്നെ പേടിക്കുന്നേ? എപ്പോഴും നിന്നെ പേടിച്ച് പേടിച്ചേ എനിക്ക് മതിയായി. ഇനി അതിൻ്റെ ആവശ്യം എനിക്കില്ല. മര്യാദയ്ക്ക് ഇവരെ വിളിച്ചുകൊണ്ട് ഇറങ്ങി പോകാൻ നോക്ക്. അതെ, നിനക്ക് സമ്മാനം കൊടുക്കണമെങ്കിൽ നീ ഇവൾക്ക് കൊടുക്ക്. ഇവളും സംസാരശേഷി ഇല്ലാത്തവളായിരുന്നു, അതുകൊണ്ട് ചിലപ്പോ ഇവളായിരിക്കും നിന്റെ മോള്. ഇവളും ഇവളുടെ ഭർത്താവും കൂടെ നിന്നെ പറഞ്ഞ് പ്രേരിപ്പിച്ച് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുക, ഞാനാണ് നിന്റെ മോളെന്നും പറഞ്ഞുകൊണ്ട്. അതൊക്കെ വെറുതെയാ. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഈ സമ്മാനം നിന്റെ അടുത്ത് നിൽക്കുന്ന ഇവൾക്ക് കൊടുക്കുന്നതായിരിക്കും. ഇതൊക്കെ ഇവളും ഇവളുടെ ഭർത്താവും കൂടെ ചേർന്ന് ചെയ്യുന്നതാ. അമ്മേ, അമ്മ എന്താ ഇതൊക്കെ കേട്ടിട്ട് മിണ്ടാതെ നിൽക്കുന്നേ? ഞാൻ എന്ത് പറയാനാ മോളെ എന്നും പറഞ്ഞ് ശാരി വിഷമിച്ച് നിൽക്കുക. എന്നിട്ട് കല്യാണിയോട് കണ്ണടച്ച് കാണിക്കുക. അപ്പോൾ കല്യാണിക്ക് സങ്കടമായി, കാരണം ശാരിയുടെ അവസ്ഥ കണ്ടിട്ട് നല്ല കരച്ചിൽ വരുന്നുണ്ട്. ഈ സമയം രാഹുൽ, അല്ല ഇവളെന്തിനാ ഇവൾക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നേ? എൻ്റെ മോൾക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട എന്ത് കാര്യം ഇവൾക്കുള്ളത് എന്നും രാഹുലിൻ്റെ ചോദ്യം കേട്ട് ആ കാര്യമൊക്കെ ഇവിടെ ഉള്ളവർക്കൊക്കെ അറിയാം എന്നും മനോഹർ അപ്പോൾ ഒന്നും മിണ്ടായിരിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഈ സമയം താരയോട് കല്യാണി, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആൻറ്റി ഇവൾക്ക് സമ്മാനം മേടിച്ചുകൊണ്ട് വരണ്ടാന്ന്.
ഇവളുടെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞ് ആൻറ്റി സമ്മാനം മേടിച്ചോണ്ട് വന്നത് വെറുതെ ആയില്ലേ? വല്ല ആവശ്യം ഉണ്ടായിരുന്നു ആൻറ്റിക്ക്? ആൻറ്റിയോട് ഞാൻ അപ്പോഴേ പറഞ്ഞതാ, എന്നിട്ടും ആൻറ്റി കേട്ടില്ല. കേൾക്കായിരുന്നില്ലേ? ഞാൻ പറഞ്ഞത് ഒരു വാക്കെങ്കിലും കേൾക്കായിരുന്നല്ലോ. ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അതുകൊണ്ടാ പറയുന്നത് വേണ്ട വേണ്ട എന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടും ആൻറ്റി കേട്ടില്ല. ഇനിയെങ്കിലും ആൻറ്റി ഒന്ന് മനസ്സിലാക്കണം. വെറുതെ വലിഞ്ഞു കയറി വന്ന് ഇങ്ങനെ വായിലിരിക്കുന്ന കേൾക്കരുത്. ഡീ, നീ ഒരുപാട് അഹങ്കരിക്കുന്നുണ്ട് സരയു എന്ന് നീ മനസ്സിൽ കുറിച്ചിട്ടോ. ഇന്ന് ആൻറ്റി ഇതുപോലെ നിന്റെ അടുത്ത് നിന്ന് കരഞ്ഞിട്ട് പോയിട്ടുണ്ടെങ്കിൽ നാളെ എല്ലാ അധികാരത്തോടു കൂടെയും നിന്റെ അടുത്ത് വന്ന് നിൽക്കും. നിനക്ക് ഈ ഗിഫ്റ്റ് തരികയും ചെയ്യും. ഇത് കല്യാണിയുടെ വാക്കാ. ആടി, അങ്ങനെ വരാനേ ഞാനിവിടെ ഉണ്ടായിട്ട് വേണ്ടേ? ഞാനേ എൻ്റെ മനുവേട്ടനോടൊപ്പം അമേരിക്കയ്ക്ക് പോകും. അത് കേട്ടത് ഓ ആയിക്കോട്ടെ, നീ അമേരിക്കയ്ക്ക് പോകുന്നത് കാണാൻ തന്നെയാണ് ഞങ്ങളിരിക്കുന്നേ. നീ അമേരിക്കയ്ക്ക് പോകുമോ ഇല്ലയോന്ന് ഞാൻ കണ്ടറിഞ്ഞ് പറയാം. അന്നേരം നീ വിശ്വസിച്ചാൽ മതി. എന്തായാലും ഞങ്ങൾ ഇപ്പം പോവുക എന്നും പറഞ്ഞുകൊണ്ട് താരയും വിളിച്ച് കല്യാണി അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ രാഹുൽ, എൻ്റെ മോളെയും കൊണ്ട് ഇവൻ അമേരിക്കയ്ക്കല്ല ഉഗാണ്ടയിലേക്കായിരിക്കും പോകാൻ പോകുന്നത് എന്നും ആലോചിക്കുകയാണ്. ഈ സമയം ശാരിയോട് സരയു കയർത്ത് സംസാരിക്കുക. എന്താ അമ്മേ ഇത്രയും ദിവസം അവളെ കാണുമ്പോൾ അമ്മ അവളെ ആട്ടിപ്പായിക്കുന്നതാണല്ലോ, ഇന്നെന്താ അമ്മ ഒരക്ഷരം മിണ്ടാതെ നിന്നത്? ഞാൻ എന്ത് പറയാനാ മോളെ, അവളെ നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നമ്മളോട് ചോദിക്കാൻ വരുന്നതേ വേറെ ആൾക്കാരായിരിക്കും. അതുകൊണ്ടാ ഞാൻ മിണ്ടാതെ മാറി നിൽക്കുന്നേ, വെറുതെ എന്തിനാ പ്രശ്നത്തിന് പോകുന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അത് കേട്ടത് സരയു, അത് ശരിയാ മനുവേട്ടാ, ഇതൊക്കെ കൊണ്ട് തന്നെയാ ഞാൻ പറഞ്ഞത്, ദേ നമുക്ക് ഇവിടെ നിന്നും പോകാന്ന്. എനിക്ക് മതിയായി മനുവേട്ടാ, ഇനി ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. മനസ്സിന് ഒരു മനസ്സമാധാനമില്ല, എന്ത് ചെയ്തിട്ടും സന്തോഷം എന്ന് പറയുന്ന സാധനമില്ല. അങ്ങനെ വരുമ്പോ എന്തിനാ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് സരി വിഷമത്തോടെ നിൽക്കുക. അതിനെന്താ മോളു, നമുക്ക് അമേരിക്കയിലേക്കോ USA-യിലേക്കോ, പിന്നെ സോറി USA-യിലേക്കല്ല കേട്ടോ, എന്താണ് സ്വിറ്റ്സർലാൻഡിലേക്കോ എങ്ങോട്ട് വേണമെങ്കിലും പോകാം. അതേടാ അതെ, നീ എൻ്റെ മോളെ ഊളംപാറയ്ക്ക് കൊണ്ടുപോകാതിരുന്നാ നല്ലത് എന്നും നമ്മുടെ രാഹുൽ മനസ്സിൽ പറയുകയാണ്. ഈ സമയം മനോഹർ രാഹുലിനെ നോക്കുക. അമ്മായിയച്ഛൻ എന്തോ കാര്യമായിട്ട് ആലോചിക്കുന്നുണ്ടല്ലോ. ആ, എൻ്റെ മോളുടെ അടുത്ത് നിൽക്കുന്നത് ഒരു വലിയ വിഷപ്പാമ്പാണെന്ന് അവൾക്ക് അറിയുന്നില്ലല്ലോ ഭഗവാനെ എന്നും പറഞ്ഞാണ് രാഹുലിൻ്റെ നിപ്പ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് താരയും കല്യാണിയും വീട്ടിലെത്തി. എന്തായി കല്യാണി കാര്യങ്ങളൊക്കെ? അവള് ഗിഫ്റ്റ് മേടിച്ചോ? എവിടെന്ന്? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ കിരണേട്ടാ, ആൻറ്റിയോട് എത്ര പറഞ്ഞാലും ആൻറ്റി കേക്കില്ല. ആൻറ്റിക്ക് ആൻറ്റിയുടെ മോളോട് സ്നേഹമുണ്ട്, പക്ഷെ അവൾക്ക് തിരിച്ച് അങ്ങനെയില്ല. കാരണം എന്താ, ആൻറ്റിയുടെ മകള് അവളാണെന്ന് അവൾക്കറിയില്ലല്ലോ. അതുകൊണ്ട് എന്തായാലും അവിടെ ഞാൻ ചെന്നപ്പോൾ സരയു കയർത്ത് സംസാരിച്ചു. പക്ഷേ അവളുടെ അമ്മ, ഇപ്പം അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഒരക്ഷരം മിണ്ടിയില്ല. ഞാൻ കൂടെ ഉള്ളത് കൊണ്ടാ. ഞാനില്ലായിരുന്നെങ്കിൽ അവരെ ആൻറ്റിയെ തല്ലി ചവിട്ടി തള്ളി പുറത്താക്കിയാനായിരുന്നു. അത് ശരിയാ കല്യാണി, നീ കൂടെ പോയതുകൊണ്ട് നന്നായി. ആൻറ്റി ഇനിയെങ്കിലും കൂടെ കൂടെ അവളുടെ അടുത്തേക്ക് പോവാതിരിക്കുന്ന ഒന്ന് നിർത്താമോ? എത്ര പ്രാവശ്യം ആൻറ്റിയോട് പറയണം അങ്ങോട്ട് പോകരുത് പോകരുതെന്ന്, എന്നിട്ടും ആൻറ്റി അങ്ങോട്ട് പോവുക. അപ്പൊ താര സങ്കടത്തോടെ, ഈ സമ്മാനം അവൾക്ക് കൊടുക്കാൻ വേണ്ടി പോയതല്ലേ മോളെ, എൻ്റെ ഒരു ആഗ്രഹമല്ലേ, ആൻറ്റി വിഷമിക്കണ്ട.
ഈ സമ്മാനം ആൻറ്റി മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവൾ കഴുത്തിൽ അണിഞ്ഞിരിക്കും. അത് കേട്ടത് കിരൺ, അതെ ആൻറ്റി, അവൾ ഇത് കഴുത്തിൽ അണിഞ്ഞ് ആൻറ്റിയുടെ മുൻപിൽ കൂടെ പോവും. ഇത് ഞാൻ പറയുന്ന വാക്കാ. അതെ കിരണേട്ടാ, അവൾ ഇത്ര അഹങ്കാരം കാണിച്ച സ്ഥിതിക്ക് ഈ മാല അവൾ ഇടണം, അതാണ് വേണ്ടത്. അത് നമുക്ക് ശരിയാക്കാം, ആൻറ്റി വിഷമിക്കാതെ. അപ്പൊ താര, അതൊക്കെ നടക്കുമോ? നടക്കും. സരയുവിനെ കൊണ്ട് ഇത് അണിയിപ്പിച്ചിട്ടേ ഞങ്ങൾ ഇരിക്കൂ, അടങ്ങൂ എന്നൊക്കെ പറഞ്ഞ് കല്യാണി താരയ്ക്ക് വാക്ക് കൊടുക്കുക. ഇത് കേട്ടതും താരയ്ക്ക് ഒരുപാട് സമാധാനമായി, സന്തോഷമായി. ആ കിരണേട്ടാ, ദേ ഒരു കാര്യം ഞാൻ പറയാം. ആൻറ്റി അവൾ ഒരുപാട് വിഷമിപ്പിക്കുന്നുണ്ട്, ആട്ടിപ്പായിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു തിരിച്ചടി നമ്മൾ കൊടുക്കണ്ടേ? ആൻറ്റിയുടെ മോളാണ് അവളെന്ന് അവളറിയണം. അതിനു വേണ്ടി എന്തെങ്കിലും ചെയ്തേ പറ്റൂ കേട്ടാ എന്നൊക്കെ പറയാം. അതൊക്കെ നമുക്ക് ചെയ്യാം കല്യാണി. പക്ഷെ എന്തായാലും രണ്ടുപേരുടെയും സ്ഥാനത്ത് വെച്ച് നോക്കുമ്പോൾ താരാൻറ്റിയുടെ മനസ്സിലെ വിഷമവും നമ്മൾ കാണാതെ പോകരുത്. എന്തെങ്കിലും ഒരു വഴി ഞങ്ങൾ കണ്ടുപിടിക്കുന്നുണ്ട്, ആൻറ്റി ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറഞ്ഞ് ഉപദേശിച്ചിട്ട് നമ്മുടെ കിരൺ അങ്ങ് പോവുക. കിരൺ പോയി കഴിഞ്ഞതും കല്യാണി, കേട്ടല്ലോ കിരണേട്ടനും ഞാനും പറഞ്ഞ വാക്ക് കേട്ടല്ലോ, ഈ മാല ആൻറ്റി മേടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ അത് കഴുത്തിലണിഞ്ഞുകൊണ്ട് ആൻറ്റിയുടെ മുമ്പിൽ കൂടെ പോവും, ഇത് ഞങ്ങൾ തരുന്ന വാക്കാ എന്നും പറഞ്ഞ് അവരങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം കേക്കൊക്കെ മുറിച്ച് രണ്ടുപേരും പരസ്പരം വായിലൊക്കെ വെച്ചു കൊടുക്കുക. ആ എന്തൊരു രസകരമായ കാഴ്ച. അപ്പൊ സരയു ശാരിക്കും വായിൽ വെച്ചു കൊടുക്കുകയാണ്. അപ്പൊ ശാരി ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുക. ഈശ്വര, എല്ലാ പിറന്നാളിനും എൻ്റെ മോൾ എൻ്റെ ഒപ്പം തന്നെ ഉണ്ടാവണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും രാഹുൽ കേക്കൊക്കെ വായിൽ വെച്ച് കൊടുത്ത് അവൻ എൻ്റെ മോളെ സോപ്പിടുക. എൻ്റെ ദൈവമേ, എൻ്റെ മോളെ ഇവൻ എന്നിട്ടേച്ച് പോകുന്നു, അന്ന് എൻ്റെ മോളുടെ കഷ്ടകാലം മാറും. ഈശ്വര, എൻ്റെ മോൾക്ക് ആപത്തൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഹാ, എന്താ അമ്മയച്ഛ ആലോചിക്കുന്നേ? ആ, ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ ആലോചിക്കുമായിരുന്നു. എന്ത് ചെയ്യാനാ, എൻ്റെ മോള് പാവ, അവൾക്കൊന്നും അറിയില്ല. ആ, അവളിങ്ങനെ എല്ലാം കൊണ്ടും ഇങ്ങനെ ഓരോന്ന് ആലോചിച്ച് നിൽക്കുക. ആ, വട്ട്, ഇയാൾക്ക് വട്ടാ, വട്ട്, മുഴുവട്ട് എന്ന് ശാരി. അത് കേട്ടതും എനിക്ക് വട്ടൊന്നുമില്ല ദേ അച്ഛാ, അച്ഛന് വട്ട് പിടിച്ചോണ്ടല്ലേ ഇപ്പൊ താരയെന്ന് പറഞ്ഞവള് ഇവിടെ വന്ന് ഇത്രയൊക്കെ ഇത് പറഞ്ഞിട്ട് പോയത്, കല്യാണി ഇത്രയൊക്കെ കൈ ചൂണ്ടി സംസാരിച്ചത്, എന്നിട്ട് അച്ഛൻ എന്തെങ്കിലും മിണ്ടിയോ? അച്ഛന് വട്ട് പിടിച്ചതുകൊണ്ടാ അച്ഛനൊരക്ഷരം തിരിച്ചു പറയാതിരുന്നത്. അയ്യോ മോളെ അല്ല, എനിക്കാണ് ഇപ്പൊ ഇവിടെ വട്ടില്ലാത്തത്. ഈ വീട്ടിൽ സത്യം പറഞ്ഞാൽ നോർമല് ഞാൻ മാത്രമാ. ഇത് കേട്ടതും മനോഹറിന് ചിരി സഹിക്കാൻ പറ്റിയില്ല. വായ പൊത്തിപ്പിടിച്ച് വീണ് വീണ് ചിരിക്കുക മനോഹർ. ആ ചിരി കണ്ടതും സരയൂരും ചിരി വരിക. അപ്പോൾ ശാരി മാത്രം രാഹുലിനെ തുറിച്ചു നോക്കുക. അത് കണ്ടതും നീ എന്താടി ശാരി എന്നെ കളിയാക്കാത്തെ, നീ എന്താ തുറിച്ചു നോക്കുന്നേ? ഇവരൊക്കെ അത് പറഞ്ഞപ്പോ ചിരിച്ചു. എന്നാ എനിക്കത് കേട്ടപ്പോ ചിരിയല്ല വന്നത്, തൻ്റെ കഴുത്തറുത്ത് തന്നെ കൊല്ലാനുള്ള ദേഷ്യം തോന്നുന്നത്.
എടോ, താൻ ചെയ്ത ചെറ്റത്തരത്തിന് തന്നെ കഴുത്തറുത്ത് കൊല്ലുക വേണ്ടത്. അല്ലാതെ തന്റെ മുമ്പിലൊന്ന് ചിരിച്ചിട്ടൊന്നും ഒരു കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായടോ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി എന്റെ അടുത്ത് കളി നടക്കില്ല. താനേ ഒരു പാഴ്വസ്തുവാ, പാഴ്വസ്തു. തന്നെ തീർക്കാൻ എനിക്കധികം നേരമൊന്നും ആവില്ല. ആ താരയെന്ന് പറഞ്ഞവൾ ഇവിടെ കയറി വിലസിയിട്ട് പോകുന്നുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് താൻ ഒരുപാട് അഹങ്കരിക്കണ്ട. എല്ലാവരുടെ മുൻപിൽ തനിക്ക് പ്രാന്തില്ലെന്ന് പറഞ്ഞാലും പ്രാന്തില്ലാത്ത തന്നെ പ്രാന്തനാക്കി ഊളംപാറ കൊണ്ടിട്ട് ഷോക്കടിപ്പിച്ച് കൊല്ലിപ്പിക്കും ഞാൻ. അത്രയ്ക്ക് കലി എനിക്ക് തന്റെ മേലെ ഉണ്ട്. ഇത് കേട്ടതും സരയും രാഹുലും മനോഹറും ഞെട്ടലോടുകൂടെ ശാരിയെ നോക്കുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.